ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ക്യാരറ്റ് പുട്ടാണ് കേട്ടോ. ക്യാരറ്റ് പുട്ടെന്നും പാൽപ്പുട്ടെന്നൊന്ന് പറയുന്ന ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് കറി ഉണ്ടാക്കാൻ മടിയുള്ള ദിവസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പുട്ടുപൊടിയിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പോളം ഇളം ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ടും കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനത് മുഴുവനായിട്ടും ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പുട്ടുപൊടി കുതിരാൻ വേണ്ടിയിട്ടൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം പൊടിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു കറക്റ്റായിട്ടുള്ള അളവാണ് കേട്ടോ. രണ്ട് കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് പാല് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കപ്പ് ചൂടുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ക്യാരറ്റും ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു വൺ ബൈ ത്രീ കപ്പ് പാൽപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ ക്യാരറ്റിൻ്റെയും തേങ്ങയുടെയും ഒക്കെ ആ ഒരു എന്താ പറയുക നനവൊക്കെ പുട്ടിലേക്ക് പിടിക്കുന്ന രീതിയിൽ നല്ലോണം തിരുമ്മി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടി നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ പുട്ടൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി പുട്ടുകുറ്റിയിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മളിതാ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് പുട്ടുപൊടി ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ട് പീസ് പുട്ടിന് വേണ്ടിയിട്ടുള്ളതാട്ടോ ആക്കുന്നത്. നിങ്ങൾക്കത് മൂന്നെണ്ണം വേണമെങ്കിലൊക്കെ ആക്കിയെടുക്കാം. ഞാൻ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതാ ഞാനൊരു പുട്ടുകുടത്തിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിനി. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റോളം നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള ക്യാരറ്റൊക്കെ വെന്ത് വരുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സ്റ്റീമൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള carrot puttu റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. രാവിലെ കറിയൊക്കെ ഉണ്ടാക്കാൻ എന്താ പറയുക മടിയുള്ള ദിവസമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ലോങ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയണേ.